ചെയ്യാൻ പറ്റുന്ന ഇപ്പം എലക്ഷനാണ്. Government എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. Issue ആണ് ഗൈസ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്.
ഇങ്ങനെ ചാർജിങ് പോയിന്റ് ഉണ്ടാക്കിയിട്ട് എന്താണ് യൂസ് ഉള്ളത്?
അതോ കണ്ടിട്ടും ഒരു മൈൻഡ് ഇല്ലാതെ നിൽക്കുന്നതാണോന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്താട്ടോ. സ്റ്റേഡിയത്തിന് നേരെ ഓപ്പോസിറ്റ് കെ എസ് ഇ ബിയുടെ ചാർജിങ് പോയിന്റിലാണ്. Electric വണ്ടിയൊക്കെ ചാർജ് ചെയ്യുന്ന ചാർജിങ് പോയിന്റിലാണ്. ടോട്ടൽ ഇവിടെ നാല് വണ്ടിയുണ്ട്. രണ്ട് നെക്സോണും അതുപോലെ തന്നെ രണ്ട് ടിയാഗോയും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അനുഭവിക്കുന്ന ഒരു Issue ആണ് ഗൈസ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇവിടെ നാല് വണ്ടികൾ നിരത്തിയിട്ടുണ്ട്. ഈ നാല് വണ്ടികൾ ഒരുമിച്ച് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. നാല് പോയിന്റ് ഉണ്ട്, പക്ഷെ നാല് വണ്ടികൾ ഒരുമിച്ച് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. കാരണം അത് കണക്ട് ചെയ്യാനുള്ള ഗണ്ണ് ഇതിനകത്ത്. ഗവൺമെന്റിന് വരുമാനം കിട്ടുന്ന ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ വരാൻ വേണ്ടി ചെയ്യുക. ഇത്രയും സ്പേസ് ഒക്കെ എന്തായാലും ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ നാല് ഗണ്ണും കൂടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇത്രയും വണ്ടികൾ അറ്റ് എ ടൈം നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതല്ലാണ്ട് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് നമ്മൾ Government എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും കാട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി അടുത്ത വരാൻ പോണ ആൾക്കാരെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുകയാണെങ്കിൽ നാട്ടുകാർക്കും യൂസ്ഫുൾ ആവും, ഭാവിയിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു വരുമാനമാവും. നിങ്ങൾക്ക് മീൻസ് Government, നമുക്ക് തന്നെയാണ് ഈ വരുമാനം കൊണ്ട് ഉപയോഗം വരുന്നത്.
നിങ്ങളിവിടെ കാണാം നാല് വണ്ടികൾ ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നുണ്ട്. ഇവിടെ ആകെ ഒരു ഗണ്ണുള്ളൂ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ മൂന്നോ നാലോ ഗൺസ് ഇവിടെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഈ ഒരു വണ്ടികൾക്ക് ഇപ്പോൾ യൂസ് ആവില്ല. അതെല്ലാം പണ്ടത്തെ മഹീന്ദ്ര അങ്ങനത്തെ ഒരുപാട് വണ്ടീൻ്റെയാണ്. അപ്പൊ ഇങ്ങനെ ചാർജിങ് പോയിന്റ് ഉണ്ടാക്കിയിട്ട് എന്താണ് യൂസ് ഉള്ളത്? ഇപ്പൊ ഇതിൽ മൂന്ന് നാല് വണ്ടികൾ കിടക്കുന്നുണ്ട്. അതിൽ ഓരോ വണ്ടി മിനിമം വൺ അവർ എടുക്കും. അപ്പൊ ഞങ്ങളിപ്പോ നാലാമതാണ് വന്നത്. അപ്പൊ ഞങ്ങൾ മിനിമം നാല് മണിക്കൂറോടെ വെയിറ്റ് ചെയ്യണം. Government Electric വണ്ടീനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്താണ് യൂസ്?
നമ്മുടെ Electric വണ്ടികളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ Government ഒന്നും ഇത് കാണാതെ പോകുന്നതാണോ അതോ കണ്ടിട്ടും ഒരു മൈൻഡ് ഇല്ലാതെ നിൽക്കുന്നതാണോ എന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ആക്ച്വലി ഇതേപോലെ ഇത്രയും ഒരു സൗകര്യം ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് ഇത്രയും എന്താ പറയുക വേസ്റ്റ് ആക്കുന്നത്? നമ്മൾ അത്രയും നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണ്. എത്ര ഖജനാവിലേക്കല്ലേ ഈ പൈസ ഒക്കെ പോകുന്നത്, ഗവൺമെന്റിനല്ലേ പോണേ. ഇതൊക്കെ എത്ര യൂസ്ഫുൾ ആണ്. പിന്നെ Kerala ഫുള്ള് കടത്തിലാ കടത്തിലാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൻ്റെതായ ഒരു ഗ്രോത്ത് നമ്മുടെ ഇതിനിവിടെ ഉണ്ടാവും. ഗൈസ്, അങ്ങനെ കുറേ നേരം വെയിറ്റിങ്ങിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന നെക്സോൺ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വണ്ടി ഫാസ്റ്റ് ചാർജിങ് ആണ്, ഇത് സ്ലോ ചാർജിങ് ആണ്. ഇതിപ്പോൾ നമ്മുടെ വണ്ടി ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കിടക്കുവാണ്. ഇനി അറിയില്ല എന്താവും. ഇങ്ങനെ പോവാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ. Government ഈ കാര്യമൊക്കെ നോക്കുവാണെങ്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര സുഖമാവും. അതേപോലെ തന്നെ Electric വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ ആൾക്കാരുടെ ഇത് കൂടുകയും ചെയ്യും. ഗൈസ്, ഈ ചാർജിങ് പോർട്ട് വരുന്നത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടെയുള്ള മെട്രോ സ്റ്റേഷൻ ആട്ടോ ഈ കാണുന്നത്. അതിന്റെ നേരെ പുറകിലായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. ഇത്രയും സൗകര്യമുണ്ട്. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നത്? ഒരു യൂണിറ്റിന് പതിനൊന്ന് രൂപ വെച്ചാണ് ഗവൺമെന്റിന് കിട്ടുന്നത് കേട്ടോ. ഏകദേശം ഇയോണൊക്കെ ചാർജ് ചെയ്യാനാണ് ഇരുപത്തിനാല് യൂണിറ്റ് ആണ് വേണ്ടത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നെക്സോൺ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടും, ഒരു മുന്നൂറ് രൂപ റേഞ്ചൊക്കെ വരും. അപ്പോൾ ഒറ്റ ചാർജിങ്ങിന് തന്നെ മുന്നൂറ് രൂപ ഇവർക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഇത് സ്ലോ ചാർജിങ് ആണ്.
അതാണ് ഫാസ്റ്റ് ചാർജിങ്. ഈ ഒറ്റ ഒരു ഫാസ്റ്റ് ചാർജിങ് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഇതാ ഇതൊക്കെ വെറുതെയാണ്. ഈ കണ്ണൊക്കെ ചുമ്മാതിരിക്കുകയാണ്. രണ്ട് കണ്ണൂടെ ആക്കി ആ വണ്ടിയുടെ ചാർജ് ചെയ്യണം. അത്രയും സ്പീഡിൽ പരിപാടിയും കഴിഞ്ഞു. വേറെ വണ്ടികൾ വരാൻ നേരത്തെ ഗവൺമെന്റിന് ഇൻകം കൂടുകയല്ലേ ചെയ്യുന്നത്. ഇതിനൊക്കെ മാറ്റം വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിൽ കൂടുതൽ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ ചെയ്യാൻ പറ്റുന്ന ഇപ്പം എലക്ഷനാണ്. നിങ്ങൾക്ക് നല്ല നമ്മുടെ നാടിന് വേണ്ടി നല്ലത് ചെയ്യുന്ന ആൾക്കാരെ വിജയിപ്പിക്കുക, അവരെ മുന്നോട്ട് നയിക്കുക. അല്ലാണ്ട് ഈ പരിപാടിയൊന്നും നടക്കില്ല. ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോവാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഏകദേശം ഒരു മുപ്പത്തഞ്ച് ശതമാനം ചാർജ് വണ്ടിയിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചാർജ് ചെയ്തിട്ടിട്ട് സ്റ്റേഡിയത്തിലേക്ക് പോവാന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ വണ്ടി കൊണ്ട് നേരെ സ്റ്റേഡിയത്തിൽ, ഇവിടെ വെറുതെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങോട്ട് പോവാം.